എനർജി ബോഡിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പവർഫുൾ ആയ ഒരു ഫിനോമിനയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളും, പ്രസന്റിൽ നിങ്ങൾ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന കാര്യങ്ങളും, ഇനി ഭാവിയിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം സംഭവിക്കും എന്ന ഒരു പ്രോബബിലിറ്റിയും ആക്ച്വലി ഒരു പ്രവചനവും സബ് കോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി സ്റ്റോർഡ് ആണ്. ആർക്കെല്ലാം ഇതറിഞ്ഞോ അറിയാതെയോ കറക്റ്റായി ഉപയോഗിക്കാൻ അറിയുന്നോ അവരെല്ലാവരും വേണ്ട കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെല്ലാം അറിയാതിരിക്കുന്നോ അവരെല്ലാവരും ഒരു ആയുധത്തിനെ നമ്മൾക്കറിയാതെ ഉപയോഗിക്കില്ലേ? അറിയാതെ ഉപയോഗിച്ചാൽ എന്താ പറ്റുക? മുറിവ് പറ്റും, അല്ലെങ്കിൽ ജീവിതം കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാവും. അങ്ങനത്തെ ഒരു സ്റ്റേറ്റിൽ ഇവരെല്ലാവരും പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗോള് മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും ഇനി വളരെ സിമ്പിളായിട്ട് മനസ്സിനെ ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരണം, സമാധാനത്തിൽ ജീവിക്കണം എന്നാണെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചും അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതും എങ്ങനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് അതിനെ കൊണ്ടുവരാമെന്നുള്ളതും വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഇതുവരെ നിങ്ങൾക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിൽ അതൊരു നഷ്ടമാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് അറിയാൻ ഫസ്റ്റ് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കണം. പൊതുവെയുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്, എന്തെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രവേശിക്കുന്നു അതെല്ലാം പുറം ലോകത്ത് മാനിഫെസ്റ്റ് ആവും. ഇങ്ങനെയാണ് പൊതുവെ പറയാറുള്ളത്. ഇതുകൊണ്ടാണ് ഇപ്പം നിങ്ങളൊരു കാര്യം ആഴമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരും. ഇനി ഒരു കാര്യം നിങ്ങൾ ഇമോഷണലി വല്ലാതെ അലട്ടിക്കഴിഞ്ഞാൽ അതും സ്വപ്നത്തിൽ വരും. ഇനി ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഒരുപാട് എക്സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? ഡ്രീം കൺട്രോൾ ചെയ്യുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ ദിവസം നിങ്ങളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്താണോ അത് സ്വപ്നത്തിൽ വന്നിരിക്കും. പക്ഷേ ഇത് കണ്ടിട്ടാണ് പലരും പറയുന്നത് സ്വപ്നം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായാലും അതിന് ഫിസിക്കൽ റിയാലിറ്റിയും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയല്ല വർക്കാവുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തി വർക്കാവാൻ നിങ്ങൾക്കൊരു ഇൻറ്റൻഷൻ കൊടുക്കാൻ അറിഞ്ഞിരിക്കണം, ഒരു കമാൻഡ് കൊടുക്കണം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അവൈലബിൾ ആണ് അല്ലേ? ഫ്രീ ആയിട്ട് പല AI ബോട്ടുകളും നമ്മൾക്കിപ്പോൾ അവൈലബിൾ ആണ്. GPT അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാണ്. അത് വെറുതെ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമോ? നമ്മളതിനൊരു കമാൻഡ് കൊടുക്കണം. അതാണ് പ്രോംപ്റ്റ് എന്ന് പറയുക. നിങ്ങൾക്കൊരു എസ്സേ വേണോ? നിങ്ങളതിന് ചോദിക്കണം പോയിട്ട്, ഇന്ന കമാൻഡ് കൊടുക്കണം, എനിക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എസ്സേ വേണം. നിങ്ങൾക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണോ? ഏത് തരത്തിലുള്ള ഇമേജാണ് വേണ്ടതെന്ന് നിങ്ങൾ ആദ്യം അതിന് കമാൻഡ് കൊടുക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ GPT, ആ ഒരു AI respond ചെയ്യുള്ളൂ. ഇതേപോലെ തന്നെയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. നിങ്ങൾ അതിനൊരു കമാൻഡ് കൊടുക്കണം. ആ കമാൻഡിനുള്ള റിപ്ലൈ, അതിനുള്ളൊരു വഴി മാത്രമേ ഈ ശക്തിക്ക് കാണിച്ചു തരാൻ പറ്റൂ.
ഓക്കെ, ഫസ്റ്റ് നിങ്ങളതിനൊരു കമാൻഡ് കൊടുക്കണം, ഒരു ഡേറ്റ കൊടുക്കണം. Then അതനുസരിച്ചാണ് അത് വർക്കാവുക. ഇപ്പോൾ ഡെയിലി ലൈഫിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാവും. നിങ്ങൾ ആദ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോവാണെന്ന് വിചാരിക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് വഴി അറിയില്ല. ഒരുപാട് ചോദിച്ച് ചോദിച്ച് അന്വേഷിച്ചാണ് മെല്ലെ അവിടെ എത്തുക. ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് ആയിരിക്കും. ഇവിടെ ഏതാ വർക്കാവുന്നത്? കോൺഷ്യസ് മൈൻഡാണ്. You are very conscious. 2-3 പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കണ്ണടച്ചിരുന്നാൽ പോലും, നിങ്ങളൊരു പാട്ട് കേട്ടിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ പോലും, നിങ്ങൾ കിടന്നുറങ്ങിയാൽ പോലും കറക്റ്റ് സ്ഥലമെത്തി നിങ്ങൾ എണീക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബസ്സിൽ കിടന്നുറങ്ങിയാലും സ്റ്റോപ്പ്, നിങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിയാൽ തനിയെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് പുറത്ത് വരും. എങ്ങനെയാണ് കണ്ണടച്ചിട്ട് പോലും അറിഞ്ഞത്? That is the power of subconscious mind. അതിന് കുറച്ച് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ then അതിനറിയാം എങ്ങനെ നിങ്ങളെ കൊണ്ടുപോകണമെന്ന്. ഓക്കെ, സോ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം വൃത്തിക്ക് അതിനൊരു ഇൻറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ വേണം, അല്ലെങ്കിൽ എനിക്കതിനോട് താല്പര്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തത്, അല്ലേ? അല്ലാതെ റാൻഡമായിട്ട് വന്നതല്ല. ഇപ്പം ഇത്ര നേരം നിങ്ങൾ വീഡിയോ കേട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മാനിഫെസ്റ്റേഷന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Now suddenly ഈ ഒരു തംബ്നെയിൽ കണ്ടു, നിങ്ങൾ ക്ലിക്ക് ചെയ്തു, വീഡിയോ കാണുന്നു. ഇത് ചെയ്തതും സബ് കോൺഷ്യസ് മൈൻഡാണ്. It is automatic. പക്ഷേ ഫസ്റ്റ് എന്ത് ചെയ്യണം? നിങ്ങൾക്കതിന് ക്ലിയർ ആയിട്ടുള്ളൊരു ഡയറക്ഷൻ, എനിക്കിങ്ങോട്ടാണ് പോകേണ്ടത്, എനിക്കിതാണ് വേണ്ടത്, എനിക്കിതാണ് ചെയ്യേണ്ടതെന്നുള്ള ക്ലിയർ കട്ട് ഇൻറ്റൻഷൻ സബ് conscious മൈൻഡിന് കൊടുത്തിരിക്കണം. ആ കൊടുത്ത കമാൻഡാണ് അത് പിന്നീട് വ്യാപിപ്പിക്കുന്നത്. ആ കമാൻഡ് അനുസരിച്ചുള്ള ഒരു ഡയറക്ഷൻ, അതെങ്ങനെ നേടിയെടുക്കണം എന്നുള്ള ഇവൻറ്റുകളും ആൾക്കാരുമായിരിക്കും പിന്നീട് ജീവിതത്തിലേക്ക് വരുന്നത് because of this subconscious mind. ഇങ്ങനെയാണിത് വർക്കാവുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതൊരു ശക്തിക്കും നല്ലതുമുണ്ട് മോശമുണ്ടെന്ന് പറയുന്ന പോലെ സബ് കോൺഷ്യസ് മൈൻഡ് മാനിഫെസ്റ്റേഷൻ എന്നൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ നല്ല വശമുണ്ട്, മോശമായിട്ടുള്ളൊരു സൈഡും ഉണ്ട്. ഇപ്പം നല്ലൊരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങളതിന് വ്യക്തമായൊരു ഇൻറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്ഷൻ കാണിച്ചു തരാൻ പറ്റും. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരാഗ്രഹം വേണമെന്ന് പറഞ്ഞ ഉടനെ അതിനെ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പോയി എത്തുന്നുണ്ട്. അതുപോലെ അതിനെ സഹായിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് എത്തുന്നുണ്ട്. ഇതതിൻ്റെ നല്ല കാര്യമാണ്. ഇതിൻ്റെ നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ കറക്റ്റായി ഇൻറ്റൻഷൻ കൊടുത്തു, പക്ഷേ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഇമോഷൻസും ഇൻഹെറൻ്റ്ലി വീക്കാണെന്ന് വിചാരിക്കുക. അതായത് കോൺഷ്യസ്ലി നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കോൺഷ്യസ്ലി നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം എപ്പോഴും കാമായിട്ട് സമാധാനത്തോടെ സന്തോഷപരമായി വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് വിചാരിക്കുക. പക്ഷെ നിങ്ങൾക്ക് സബ് കോൺഷ്യസ്ലി ഇതല്ല രൂപം. അതായത് ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്, എനിക്കൊരു കുഴപ്പമില്ല, I am very peace എന്ന് പറയും. പക്ഷെ വെല്ലുവിളികൾ വന്നാൽ, പ്രശ്നങ്ങൾ വന്നാൽ, ചലഞ്ചസ് വന്നാൽ, ലൈഫ് അവരെ ഒന്ന് പരീക്ഷിക്കാൻ ആരംഭിച്ചാൽ ഉടനെ അവരുടെ മനസ്സൊക്കെ മാറും. എല്ലാ മനുഷ്യരുടെയും ഒരു നേച്ചറാണ്.
Why it is happening? ഓരോ പ്രശ്നവും ഇല്ലാതിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡാണ് നിങ്ങളുടെ അവിടെ സുഖമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, പക്ഷെ എന്നാലും ഈ അഭിനയിക്കുന്ന മൈൻഡ് കോൺഷ്യസ് ആണ്. ഇതാണ് ഈ കോൺഷ്യസ് മൈൻഡ്. പക്ഷെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അഭിനയിക്കാനുള്ളൊരു ശക്തി, അഭിനയിക്കാനുള്ള നമ്മൾ പറയല്ലോ ധൈര്യം ആ കോൺഷ്യസ് മൈൻഡിന് ഉണ്ടാവില്ല. അവിടെ പിന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. നിങ്ങൾ അറിയാതെ വീഴാൻ പോകുമ്പോൾ ബോഡി ബാലൻസ് ചെയ്യാറില്ലേ? Why it is happening? Subconsciously സംഭവിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോൾ അതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നതും ഈ സബ് കോൺഷ്യസ് മൈൻഡാണ്. അവിടെയാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക. നിങ്ങൾ പേടിക്കുമ്പോൾ, ടെൻഷൻ അടിക്കുമ്പോൾ, സ്ട്രെസ്ഡ് ആവുമ്പോൾ ഇവിടെയാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഫ്രണ്ടിലോട്ട് വരിക. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഇൻഫീരിയർ ആയിട്ടാണോ കാണുന്നത്? നിങ്ങളെ കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണോ കാണുന്നത്? നിങ്ങളൊരു എനിക്ക് എൻ്റെ മാനിഫെസ്റ്റേഷൻ നേടിയെടുക്കാൻ പറ്റില്ല, ആദ്യമൊക്കെ പറ്റും പറ്റുമെന്ന് പറഞ്ഞ ആളാണ് അഫർമേഷൻ വെച്ചിട്ടൊക്കെ. പക്ഷേ ഈ ചലഞ്ച് വന്ന ഉടനെ എനിക്കിത് പറ്റും തോന്നുന്നില്ല, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല എന്ന തോട്ടാണ് ഡോമിനേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതാണ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഡേഞ്ചർ. ഇതാണ് മാനിഫെസ്റ്റേഷൻ വൈകിപ്പിക്കുന്നത്. ഇതാണ് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അല്ലാതെ ഞാൻ പല സമയത്തും പറയാറുണ്ട്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിന് കുറവൊന്നുമില്ല, ലോകത്ത് ഒരുപാടുണ്ട്. പക്ഷേ എപ്പോഴും ഒരു ക്രിയേറ്റ് ആവുന്ന പ്രശ്നം അതിനുള്ള ബ്ലോക്കേജുകളാണ്. ആ ബ്ലോക്കേജ് റിമൂവ് ചെയ്യാൻ ആൾക്കാർക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. നൗ ഇതാണ് സബ് കോൺഷ്യസ് മൈൻഡിനൊരു ഡൗൺ സൈഡ്, ഒരു നമുക്ക് പറയാം ഒരു ഡീമെറിറ്റ് എന്ന് പറയാം. ഇത് പലരെയും വേട്ടയാടുന്നുണ്ട്. Now how to remove it? Simple answer ആണ്, നല്ല ഭക്ഷണം കൊടുക്കുക. ഞാൻ പറയുന്നത് ശരീരത്തിൻ്റെ കാര്യമല്ല. ഇപ്പോൾ ശരീരം ആരോഗ്യത്തോടെ കീപ്പ് ചെയ്യണമെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം, ഓർഗാനിക് ആയിട്ടുള്ള ശരീരത്തിന് പ്രശ്നമുണ്ടാക്കാത്ത ഭക്ഷണം കഴിക്കണം. അതേപോലെ മനസ്സാരോഗ്യത്തോടെ നിൽക്കണമെങ്കിൽ എസ്പെഷ്യലി സബ് കോൺഷ്യസ് മൈൻഡ് അനാവശ്യത്തിൽ ബ്ലോക്കേജ് ക്രിയേറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അതിനും നല്ല ഭക്ഷണം കൊടുക്കണം. അപ്പോൾ തോന്നും എന്താണ് ഈ ഭക്ഷണം, ആപ്പിളാണോ ഓറഞ്ചാണോ? അങ്ങനെയല്ല. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ഡേറ്റയാണ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ഇൻഫോർമേഷനാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അത് റിസീവ് ചെയ്യുന്ന കാര്യങ്ങളാണ് കോൺഷ്യസിനേക്കാളും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആഹാരം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. ഡെയിലി നിങ്ങൾക്ക് ന്യൂസ് കേൾക്കുന്ന ഹാബിറ്റ് ഉണ്ടോ? ഓർ ഡെയിലി നിങ്ങൾക്ക് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ഈ പല ന്യൂസ് ചാനൽസ് ഉണ്ട് അല്ലേ, ന്യൂസ് തരുന്ന യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ഗോസിപ്പായിരിക്കും പല സമയത്തും. ഇത് കാണുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന മെൻ്റൽ ബ്ലോക്കേജ് ശരിയാക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷ മറന്നോളൂ. കാരണം ഡെയിലി നിങ്ങൾ ഫീഡ് ചെയ്യുന്നത് എന്താണ്? ഈ ന്യൂസ് എന്ന് പറയുന്നത് നല്ല ന്യൂസ് ഒന്നും അല്ലല്ലോ. ഇപ്പോൾ എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് ന്യൂസ് പേപ്പർ എടുത്താലും ന്യൂസ് ചാനൽസ് എടുത്താലും ന്യൂസിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാലും എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരോട് ചോദിച്ചാൽ ഞങ്ങളുടെ കടമ അതാണ്, പ്രശ്നങ്ങളെ ഞങ്ങൾ ചോദ്യം ചെയ്യും എന്നൊക്കെ അവർ കോട്ട് പറയായിരിക്കും. പക്ഷെ ഉള്ളതെന്താണ്? എന്തൊക്കെ ദുരന്തങ്ങളുണ്ടോ അത് മുഴുവൻ ഫ്രണ്ടിൽ കൊണ്ട് തരിക. അതാണ് news paper, news channels. Daily അത് കാണുന്നൊരു ശീലമുണ്ട് വിചാരിക്കുക. രാവിലെ ഉറങ്ങി എണീറ്റ ഉടനെ അല്ലെങ്കിൽ ഫ്രീ ടൈമിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഡെയിലി നിങ്ങൾക്ക് ന്യൂസ് എടുക്കുന്നത് പതിവെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അൺഹെൽത്തി ആയി. സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ ഓൾറെഡി പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളാണ് ഈ ലോകത്ത് കൂടുതൽ, ആപത്താണ് ഈ ലോകത്ത് കൂടുതൽ, ഡിസാസ്റ്ററാണ് ഈ ലോകത്തിൻ്റെ കോർ ഫങ്ഷൻ. പഠിച്ചു കഴിഞ്ഞു. പിന്നെ എന്താ നമുക്ക് പറയാൻ സാധിക്കുക? നിങ്ങൾ എന്ത് ചെയ്താലും ഓട്ടോമാറ്റിക്കലി സബ് കോൺഷ്യസ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്തോ പ്രശ്നമാണ്. ഇപ്പോൾ പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, ഞാൻ എന്ത് ചെയ്താലും തെറ്റിപ്പോകുന്നു, എന്ത് ചെയ്താലും എനിക്ക് കാര്യം നേടിയെടുക്കാൻ സാധിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്താലും പ്രശ്നമാണ്. ആദ്യം നിങ്ങൾ എന്താണ് മനസ്സിന് കൊടുക്കുന്ന ഭക്ഷണം എന്ന് ആലോചിച്ച് നോക്കൂ. ന്യൂസ് ചാനലിന് എക്സാമ്പിൾ പറഞ്ഞാണ്. നിങ്ങളൊരു ടോക്സിക് എൻവയൺമെൻ്റ് ആണ്, ഇനി ടോക്സിക് ഫാമിലി എന്ന് പോലും ചിന്തിക്കണ്ട. ഡെയിലി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ തെറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയല്ലേ? Unhealthy food, unhealthy thought patterns, unhealthy data. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു മാനിഫെസ്റ്റേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുക? ലോജിക്കേ തെറ്റി. ഇപ്പം നിങ്ങൾ CID Musa കാണാൻ പോയിട്ട് ഞാൻ പ്രേതം കണ്ടില്ലല്ലോ പറയുന്ന പോലെയാണ്. <laughs> നിങ്ങൾ എന്താ കാണാൻ പോയത്? അതല്ലേ കാണൂ. അതേപോലെ മനസ്സിന് നിങ്ങൾ എന്താ കൊടുക്കുന്നേ അതല്ലേ മാനിഫെസ്റ്റ് ആവൂ. That is the power of subconscious mind. Affirmation അല്ല. നിങ്ങൾ കൊടുക്കുന്ന ഡേറ്റ, നിങ്ങൾ അറിയാതെ കൊടുക്കുന്ന ഡേറ്റ, അതാണത് പഠിച്ചെടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൊടുക്കുന്ന ഡേറ്റ പ്രകാരമാണ് അത് പാത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്, ഡയറക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്, ലൈഫ് അതിനുള്ള സിറ്റുവേഷൻ കണ്ടുപിടിക്കുന്നത്. ഞാൻ എപ്പോഴും ഞാൻ പോരാ, നെഗറ്റീവാണ്, പോരാ പോരാ, ഞാൻ വീക്കാണ് വീക്കാണെന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിന് അതിന് മാച്ചുള്ള ആൾക്കാരെ തേടിപ്പോവും. വീക്കായിട്ടുള്ള ഫ്രണ്ട്സ്, വീക്കായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ്, വീക്കായിട്ടുള്ള സിറ്റുവേഷൻ, വീക്കായിട്ടുള്ള പ്രൊഡക്റ്റ്, വീക്കായിട്ടുള്ള life situation, low quality of life. Okay, so daily complain ചെയ്ത് നിർത്തിയാൽ തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ബാഡ് ഫുഡ് നിന്ന് കഴിഞ്ഞു. അത് നിന്നാൽ then good food കൊടുക്കുക, നല്ല ബുക്കുകൾ വായിക്കുക. സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഈ തള്ളുകളല്ല ഞാൻ പറയുന്നത്, സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. അതുപോലെ നല്ല നല്ല സ്പിരിച്വൽ ഡിസ്കഷൻസ് കേൾക്കുക. ഇന്നത്തെ യൂട്യൂബ് ചാനൽസ് എല്ലാം ഞാൻ പറയുന്നത് ഏൻഷ്യൻ്റ് ബുക്കുകളുണ്ട് അല്ലേ, ഭഗവത്ഗീത പോലുള്ള ഏൻഷ്യൻ്റ് ആയിട്ട് പുസ്തകങ്ങളുണ്ട്, അതെടുത്ത് വായിക്കുക. അതിലെ അഡ്വൈസസ് ഡിസ്കഷൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണുക. ലൈഫിൽ അതിനെയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഗുഡ് ഫുഡ്.
നല്ല നല്ല ഹാബിറ്റുകൾ, ഡെയിലി നേരത്തെ എണീക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യാൻ പഠിക്കുക, പ്രാണായാമം ചെയ്യാൻ പഠിക്കുക, നല്ല നല്ല ആൾക്കാരോട് ഇൻറ്ററാക്ട് ചെയ്യാൻ പഠിക്കുക, ഗോസിപ്പിൽ നിന്ന് മാറി നിൽക്കുക, വാക്ക് തർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക. ഇത് ചെയ്താൽ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഹീൽ ചെയ്യാൻ സാധിക്കും, റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. ഇത് ധാരാളമാണ്. ഈ സിമ്പിൾ കാര്യം ചെയ്യേണ്ടതുള്ളൂ. അൺഹെൽത്തി ഫുഡ് ഒഴിവാക്കുക, ഹെൽത്തി ഫുഡ് കഴിക്കുക. ഇനി ഹെൽത്തി ഫുഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളെ ലൈഫിൽ നിന്ന് റിമൂവ് ചെയ്യുക. അത് വ്യക്തികളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും ഈ പറയുന്ന ന്യൂസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻഫർമേഷൻസ് ആണെങ്കിലും എന്താണെങ്കിലും remove all of them. Okay, വെറുതെ അല്ല യൂണിവേഴ്സ് നിങ്ങളുടെ നിന്ന് നെഗറ്റീവായ ആൾക്കാരെ പിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ക്ലിയർ? Now ഇനി നമുക്ക് ഇത്ര നേരം തിയറി നോക്കിയില്ലേ, ഇനി എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ, ഒരു ഗോൾ മൈൻഡിലുണ്ട്, എങ്ങനെ സബ് കോൺഷ്യസിനെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് മാനിഫെസ്റ്റേഷനുമായി കമ്പൈൻ ചെയ്ത് നമ്മൾക്കതിനെ ഉപയോഗിക്കാം. ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ഒരു പീസ് ഓഫ് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ സ്വന്തം ഫോണിലൊരു not app open ചെയ്യാം. എന്നിട്ട് ഇപ്പം ഇത്ര നേരം ഞാൻ സംസാരിച്ചല്ലോ, ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസും മൈൻഡിൽ ഓൾറെഡി വന്നിട്ടുണ്ടാവും. ശരിയല്ലേ? നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് നെഗറ്റീവായി കാണുന്നത്, നിങ്ങളെങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്? മാനിഫെസ്റ്റേഷൻ എല്ലാം പീസ്ഫുള്ളായിട്ടിരിക്കുമ്പോൾ വരും എന്ന് വിശ്വസിക്കുന്നു. ചലഞ്ചസ് വന്നാൽ ഏത് നടക്കും തോന്നുന്നില്ല, നിങ്ങൾ അടുത്ത പാറ്റേൺസ് ഉണ്ടാക്കും അല്ലേ? അങ്ങനെ പലതും മൈൻഡിൽ വന്നിട്ടുണ്ടാവും. അത് മുഴുവനും 1 2 3 4 5 എന്ന് എഴുതി വെക്കുക. ഇതെന്തിനാ ചെയ്യുന്നത് ചോദിച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും കോൺഷ്യസ് മൈൻഡിലേക്ക് തോട്ട് പാറ്റേൺസിനെ കൊണ്ടുവരികയാണ്. നിങ്ങളതിനെ ശ്രദ്ധിക്കാത്തോളം കാലം അത് സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ കിടക്കും, നിങ്ങൾ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പകരം ഒരു നോട്ട്ബുക്കിലോ എവിടെയെങ്കിലും എഴുതുമ്പോൾ കോൺഷ്യസ് മൈൻഡ് വർക്കാവണം അല്ലേ? ആദ്യമായിട്ട് ചെയ്യല്ലേ, കോൺഷ്യസ് മൈൻഡ് വർക്കാവണം. അപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡിന് കാണാൻ പറ്റും, ഓ ഇതൊക്കെയാണല്ലേ എൻ്റെ നെഗറ്റീവ് പാറ്റേൺസ്. ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ അത്, നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത്, കോൺഫിഡൻസ് കുറവുണ്ടെങ്കിൽ അത്, whatever it may be, നല്ലൊരു എസ്സേ അങ്ങ് എഴുതിക്കോളൂ, വേറെ ആരും കാണണ്ട, നിങ്ങളുടെ വീക്ക്നെസ് ആണിത് മുഴുവനും, ഒറ്റയ്ക്ക് എഴുതിയാൽ മതി. ഓക്കെ, ഫസ്റ്റ് ആ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അടുത്തതായിട്ട് വൺസ് ആ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ലോജിക്കലി അതിനെ വിലയിരുത്തുക. ഇപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും കോൺഷ്യസ് മൈൻഡ് ഉപയോഗിക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതാണോ അതോ നിങ്ങൾ അതിനെ ശ്രമിക്കാത്തതാണോ? എനിക്കെപ്പോഴും ഓവർ തിങ്കിങ് ആണ് എന്ന പോയിന്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ ലോജിക്കലി കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് ചിന്തിക്കുക. ശരിക്കും എനിക്ക് ഓവർ തിങ്കിങ് ആണോ അതോ ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി ഓവർ തിങ്കിങ് ആണെന്ന് സ്വയം വരുത്തി വെക്കുകയാണോ? വേറൊരു പോയിന്റ് പറഞ്ഞാൽ ഞാൻ ഓൾവേസ് നെഗറ്റീവ് ആണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് ലോജിക്കലി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുക, ചോദ്യം ചെയ്യുക. ഞാൻ ശരിക്കും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണോ അതോ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നെഗറ്റീവായിട്ട് ആലോചിക്കുകയാണോ?
മനസ്സിലായോ? ഇങ്ങനെ ലോജിക്കലി എല്ലാത്തിനും ചോദ്യം ചെയ്യുക. ഇതെന്തിനാ ചെയ്യുന്നത് ചോദിച്ചാൽ റീപ്രോഗ്രാം ചെയ്യണമെങ്കിൽ കോൺഷ്യസ് മൈൻഡ് വിചാരിക്കണം. ഇപ്പോൾ പലരും പല ലോ ഓഫ് അട്രാക്ഷൻ കോച്ചസും പറയേണ്ട ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് കിടന്നാൽ മതി, റീപ്രോഗ്രാം ആവും. ഒന്നും നടക്കാൻ പോണില്ല. സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെയാണ് ആ കണ്ടീഷൻ പഠിച്ചത്? കോൺഷ്യസ് മൈൻഡിലൂടെയാണ്. ഇത് കടന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. കോൺഷ്യസ് മൈൻഡാണ് വാതിൽ. ഇതിനെ തിരുത്താനുള്ള ഒരേ വഴിയും ഈ വാതിൽ തന്നെയാണ്. സോ ആദ്യം ഈ ഫുൾ പാറ്റേൺസും എഴുതി വെക്കുക, എന്നിട്ട് ഓരോന്നിനെയും ചോദ്യം ചെയ്യുക. കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് ഓരോന്നിനെ ചലഞ്ച് ചെയ്യുക. സത്യം കണ്ടുപിടിക്കുക. ശരിക്കും നിങ്ങളിങ്ങനെയാണോ? ജീവിതത്തിൽ അതിനുള്ള എവിഡൻസ് ഉണ്ടോ? അതോ വെറുതെ നിങ്ങളുടെ സങ്കല്പങ്ങളാണോ? സങ്കല്പങ്ങളാണെങ്കിൽ അവിടെ തന്നെ സത്യം തെളിഞ്ഞു കഴിഞ്ഞു. എന്തോ നിങ്ങളുടെ ചുറ്റുപാട് കാരണമോ നിങ്ങളുടെ സ്വന്തം ഒരു നെഗറ്റീവ് ചോദ്യം ചെയ്യൽ കാരണമോ നെഗറ്റീവ് ടോക്ക്, സെൽഫ് ടോക്ക് കാരണമോ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചൊരു മായയാണ് ഈ കാണുന്ന മുഴുവൻ ലിസ്റ്റും. സത്യമല്ല. നൗ ആ കള്ളങ്ങളാണ് സബ് കോൺഷ്യസ് മൈൻഡ് അടുത്ത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ആദ്യം ഈ ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കണം. Then നിങ്ങൾ ഈ ക്വസ്റ്റ്യനിങ് ചെയ്യണം. മൂന്നാമതായിട്ട് ഇതൊരു ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകൾ റിമൂവിങ് ആണ്. പാറ്റേൺസ് കണ്ടുപിടിക്കുന്നു, ലോജിക്കലി നമ്മളതിനെ ചോദ്യം ചെയ്യുന്നു. ഇതിനെയാണ് ഇന്നർ വർക്ക് എന്ന് പറയുക. ഞാനത് ഗംഭീരമായിട്ട് എൻ്റെ ഫസ്റ്റ് ചാനലിൽ വലിയൊരു രീതിക്ക് ചെയ്യുന്നുണ്ട്, സ്വയംഭൂ എന്ന പേരിൽ. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചെറുതായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ക്വസ്റ്റ്യൻ ചെയ്ത് അതിനെ പുറത്ത് കൊണ്ടുവരിക. ഓക്കെ, അതിനുശേഷം നല്ലത് പ്ലാൻ ചെയ്യുക. നമ്മൾ അൺഹെൽത്തി ഭക്ഷണങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നു, പിന്നെ എന്ത് ചെയ്യണം? നല്ലത് കൊടുക്കണം. അതിനാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സും അതിനാണ് മെഡിറ്റേഷനും അതിനാണ് ധ്യാനവും. ഇപ്പം നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ നല്ല അറിവുകൾ കേൾക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഇതിനെ കുറച്ചുകൂടെ ഒന്ന് കൂട്ടി പിടിക്കണമെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഒരു മാനിഫെസ്റ്റേഷൻ കോഴ്സ് എടുക്കുക, പ്രോപ്പറായിട്ട് ചെയ്യുക. നിങ്ങൾക്കിനി സ്വന്തമായിട്ടൊരു ടെക്നിക്ക് അറിയുന്നുണ്ടെങ്കിൽ അതെടുത്ത് ഉപയോഗിക്കുക. പക്ഷേ അതൊക്കെ ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ പറഞ്ഞ നെഗറ്റീവ് വീടുകൾ എടുത്ത് കളഞ്ഞിരിക്കണം. ഓക്കെ, ഇങ്ങനെയാണ് വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിനെ ടോട്ടലി റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, അതേപോലെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ചുമ്മാ കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും വിഷ്വലൈസ് ചെയ്താൽ അത് നടക്കും എന്നുള്ള പരിപാടിയുമല്ല. You need to work. Okay, അപ്പോൾ ആദ്യം ജീവിതത്തിൽ ഏതൊരു കാര്യവും നേടിയെടുക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുക. കൂടെ ഇല്ലെങ്കിൽ അതിനൊപ്പം നിങ്ങളുടെ സൈഡാക്കുക. എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ഇറങ്ങിയാൽ മതി. ഡെഫിനറ്റ്ലി ആ ഗോള് നേടിയെടുക്കാൻ സാധിക്കും.